Bigg Boss Malayalam season 7-ന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? നമ്മുടെ aneesh ഒരിടത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്, തൊട്ടടുത്ത് ആദില വന്നിരിക്കുകയാണ്. എന്നിട്ട് ആദില പെങ്ങളുകൂട്ടി കാർഡൊക്കെ ഇറക്കാനായിട്ട് നോക്കുകയാണ്. ഞാൻ aneesh ഏട്ടന്റെ പെങ്ങളല്ലേ, കുഞ്ഞനിയത്തിയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ യാതൊരു ദൈവവും വിചാരിക്കാതെ പറയുകയാണ്, അല്ല, നിങ്ങൾ എൻ്റെ പെങ്ങളും അല്ല, നിങ്ങൾ എൻ്റെ കുഞ്ഞനിയത്തിയല്ല, നിങ്ങൾ എൻ്റെ ആരുമല്ല, നിങ്ങൾ എൻ്റെ അടുത്ത് വരാൻ വേണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ ആദില ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അവിടേക്ക് ഷാനവാസ് വരികയാണ്. ഷാനവാസ് aneesh കോംബോ ഇഷ്ടമല്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അങ്ങനെ പുള്ളിക്കാരൻ വന്ന് അവിടെ ഇരിക്കാനായിട്ട് തുടങ്ങുന്ന സമയത്ത് പുള്ളിക്കാരൻ എന്തെങ്കിലുമൊക്കെ വായിന്നെടുത്ത് ഇടുമെന്ന് അറിയാം. അതുകൊണ്ട് തന്നെ aneesh പറയുകയാണ്, ആ വിട്ടോ വിട്ടോ, ഷാനവാസ് ഇവിടെ ഇരിക്കണ്ട, ഷാനവാസ് പൊയ്ക്കോ ഇവിടെ നിന്ന് എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ഷാനവാസ് പറയാണ്, ഈ ഞാനും ഇവിടെ ഇരിക്കും എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ അവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ aneesh പറയാണ്, ആ അവിടെ ഇരിക്കുന്നുണ്ടെങ്കിലേ മിണ്ടാതെ ഇരുന്നോളണം എന്ന് പറയാണ്. അപ്പോൾ aneesh ഇനെ ചൊടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഷാനവാസ് ഇരുന്നിട്ട് പറയാണ്, അതെ എന്നാലും aneesh ഏ, നീ ഈ പാവം ആദിലയെ നോമിനേറ്റ് ചെയ്ത് കളഞ്ഞല്ലോ, നിനക്ക് എങ്ങനെ തോന്നി ഈ ഒരു പാവം കൊച്ചിനെ ഇങ്ങനെ നോമിനേറ്റ് ചെയ്യാനായിട്ട്? അപ്പൊ ഉടനെ തന്നെ aneesh പറയണ, ആ മതി മതി മതി, ഇനി ഇവിടെ ഇരിക്കണ്ട, വണ്ടി വിട്ടോ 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 ഷാനവാസേ എന്ന് പറയണ. അപ്പൊ ഷാനവാസ് അവിടെ തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ വളരെ ഫണ്ണായിട്ടുള്ള രീതിയിലാണ് പോകുന്നത് കാര്യങ്ങൾ. കാര്യങ്ങൾ എന്നല്ല, ഈ aneesh ഉം അതുപോലെ തന്നെ നമ്മുടെ ഷാനവാസും അവർ തമ്മിലുള്ള ഒരു കോംബോ എന്ന് പറഞ്ഞാൽ ഇതുപോലെ വളരെ രസകരമായ രീതിയിലാണ് പോകുന്നത്. ഇപ്പോ ഇറിറ്റേറ്റ് ചെയ്യിപ്പിച്ചിട്ടും ഫണ്ണായിട്ടും ചില സമയങ്ങളിലൊക്കെ ആദിലയും കൂടെ കൂടാറുണ്ട്. പക്ഷെ ആദിലയെ നമ്മൾ വിശ്വസിക്കാനേ കൊള്ളില്ല. ആദില എന്നൊരു വ്യക്തിയെ വിശ്വസിക്കാനേ കൊള്ളില്ല. കാരണം നമുക്ക് പലപ്പോഴും നമുക്കറിയാവുന്ന കാര്യമാണ്, നെവിന്റെ വിഷയമായാലും മറ്റ് ഏത് വിഷയങ്ങളും നമ്മൾ പ്രധാനപ്പെട്ട ഒരു വിഷയം നടക്കുമ്പോൾ അതിൻ്റെ അറ്റത്ത് നിന്ന് എവിടെയെങ്കിലും നിന്ന് ഒരു തീപ്പൊരി ഇട്ട് കൊടുക്കുന്നിടത്ത് ആദില ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. അതിനുശേഷം പുള്ളിക്കാരത്തി നൈസിനങ്ങ് മാറിക്കളയുകയും ചെയ്യും. അപ്പോൾ എന്തായാലും ആദില പുറത്ത് പോയി കഴിഞ്ഞാൽ നൂറയുടെ ഗെയിമെങ്കിലും നല്ല രീതിയിൽ വന്നേനെ. അപ്പോൾ എന്തായാലും ആദിലയെ പുറത്ത് വിടണം എന്നാണ് എൻ്റെ അഭിപ്രായം. അതിനു വേണ്ടിയിട്ട് വോട്ട് ചെയ്യുന്നവരുടെ കയ്യിലാണ് കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. സംഭവം വേറെ ഒന്നുമല്ല, പുള്ളിക്കാരത്തി അവിടെ നിൽക്കുന്നത് കാരണമായിരിക്കണം നൂറയുടെ ഗെയിമൊന്നും പൊന്തി വരുന്നില്ല. നൂറ ഇപ്പോൾ വളരെ ഡൗൺ ആയിട്ട് കാണുന്നു. ആദില ഇങ്ങനെയൊക്കെ aneesh ഇന്റെ പിന്നാലെയൊക്കെ ചുറ്റിപ്പറ്റിയൊക്കെ നടക്കുന്നത് കൊണ്ട് ഇടയ്ക്കൊക്കെ സ്ക്രീൻ സ്പേസ് ഒക്കെ ആദിലയ്ക്കെങ്കിലും കിട്ടുന്നുണ്ട്. പക്ഷെ നൂറയുടെ ഗെയിമാണ് ഏറ്റവും പൊളി. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നൂറ ഒരു കാര്യത്തിൽ ഉറച്ചു നിന്നാൽ നൂറ അതിൽ തന്നെ നിൽക്കും. വളരെ ബോൾഡാണ് നൂറ. നൂറയ്ക്ക് എല്ലാ കാര്യങ്ങളും പോയിന്റ് എടുത്തു വെച്ച് പറയുന്ന ഒരാൾ കൂടിയാണ് നൂറ. അപ്പോൾ നൂറയുടെ ഗെയിം മുങ്ങിപ്പോകുന്നത് ആദില കൂടി അവിടെ ഉള്ളത് കൊണ്ട് തന്നെയാണ്. ആ ഒരു കാര്യത്തിലൊന്നും യാതൊരുവിധ തർക്കവും ഇല്ല.
അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ആദില എന്നൊരു മത്സരാർത്ഥിയെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. അതുപോലെ തന്നെ നമ്മുടെ ആദില പുറത്ത് പോയി കഴിഞ്ഞാൽ നൂറയുടെ ഗെയിം എങ്ങനെയായിരിക്കും എന്നൊക്കെ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ അതുകൂടി ഒന്ന് കമന്റ് ചെയ്തോളൂ. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.